സലാമുട്ടി, നമ്മൾ നാസല്ല ഇരിക്കണത്, എന്തോന് പറ്റിയത്?
ഏ?
ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ എന്നും കാണാൻ ഓൻ അവിടെ. ഓന് മറ്റേ പരിപാടി ആയിട്ടുണ്ടോ?
അല്ല, എന്ത് പരിപാടി?
ഇത് സ്റ്റാമ്പോ അല്ലെങ്കിൽ വല്ല പൊടിയോ അല്ല ഗുളിക എന്തേലും പരിപാടി ഉണ്ടോ എന്നാ ചോദിച്ചത്.
നിങ്ങൾക്ക് പറഞ്ഞല്ലോ ഈ ഗുളിക മരുന്നും പൊടിന്റെ കാര്യമൊന്നും അതൊന്നും ഓൻ്റെ അടുത്തില്ല. ചെറിയ കപ്പ് നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം ഉം.
പത്തിരുപത് ദിവസം മുമ്പ് ഓൻ്റെ അഞ്ചൻ കുട്ടിയെ മരിച്ച്, അതിന്റെ ശേഷം ഇങ്ങാണ്ടായത്.
തന്നെ അറിഞ്ഞിട്ടില്ല സലാമുട്ടി.
ആ
എന്നാ നമുക്ക് ഓൻ്റെ അടുത്തേക്കും പോയി നോക്കാം.
നാസേ, നാസ് എന്തൊരു ഇരുത്തേങ്ങ ശരിക്കൊന്ന് ഇരുന്നാവുന്നേ. ചെറിയാക്ക വന്നിക്കണേ.
നാസേ, എത്ത വർത്താനം? ഐ കാര്യല്ലടാ, നമ്മക്കൊക്കെ മരിച്ചു പോണ്ടേ. കരച്ചില് നിർത്ത്.
എന്താ സ്ഥലം ഇവിടെ?
ഒന്നുമില്ല ലത്തോ, നാസിന്റെ കാര്യം ചെറിയാക്കോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക ഞാൻ. ഇജ്ജെന്നാ ഇറങ്ങിക്ക.
അല്ല നാസേ, ഇജ്ജ് ചോറ് നിക്കണോ? യാ, ഇനിയും ചോറ് നിട്ടില്ല. രണ്ട് മണിയെ സമയം, പോയി ചോറ് തന്നെ.
ചെല്ല് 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 ചോറ്.
നിങ്ങക്ക് പോന്റെ അവസ്ഥ അറിയോ?
എനിക്കറിയില്ലത്തോ, ഓനെ അനുജൻ മരിച്ചിട്ടല്ലേ, അത് ചെറിയാക്ക അറിയില്ലേ ഇനി.
ഈ അഞ്ചെങ്ങനെ മരിച്ച നിങ്ങൾക്ക് അറിയോ?
ആ, അത് സലാമുട്ടി പറഞ്ഞല്ലേ ആക്സിഡന്റ് ആന്നല്ലേ, അതന്നെയല്ലേ?
ചെറിയക്കാ, സംഗതി ആക്സിഡന്റാ, പക്ഷെ മരിക്കാണ്ടായ കാരണം വേറൊന്നുണ്ട്. അത് നിങ്ങൾക്കറിയോ? ഒന്നര മാസം കഴിഞ്ഞിട്ടാണോ മരിക്കണത്.
അതിപ്പോ എന്തേലെത്തോ?
വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിങ്ങൾക്ക് കേൾക്കണോ? ഞമ്മക്കൊന്നും അറിയാത്ത വേറെ സത്യം ഉണ്ട് ഇതിൽ. ആക്സിഡന്റ് ആയ സമയത്തേ ഓന് രക്തത്തിന് കുറവുണ്ടേനി. അന്ന് ഇവനാണ് രക്തം കൊടുത്തവന്.
അതിനിപ്പോ എത്ര ചങ്ങായി അവനവന്റെ ബാക്കിക്കാരനല്ലേ ചോറ് കൊടുക്കല്?
രക്തബന്ധമുള്ളവര് തമ്മിൽ ഒരിക്കലും രക്തം നേരിട്ട് കൊടുക്കരുത്.
അങ്ങനെ കണ്ടല്ലോ എത്തോ, അതൊക്കെ എന്ന് വെച്ചാൽ പുതിയൊരു അറിവാട്ടോ.
അങ്ങനെ കൊടുത്താൽ രക്തം സ്വീകരിച്ചാക്ക് ജി വി എച്ച് ഡി പറഞ്ഞ രോഗം വരാണ്ട്. പക്ഷെ അത് അപൂർവങ്ങളിൽ അപൂർവം വരുള്ളൂ. പക്ഷെ വന്ന് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ് മരണം. രക്തബന്ധമുള്ളവര് ഒരിക്കലും നേരിട്ട് രക്തം കൊടുക്കരുത്. ഇനി ബ്ലഡ് ബാങ്ക് വഴിയല്ലാതെ രക്തം കൊടുക്കാനോ സ്വീകരിക്കാനോ പാടില്ല. അതുകൊണ്ട് ഈ അസുഖം മാത്രമല്ല, പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട്.